നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
vengara വലിയോറ കുറുക ഗവൺമെന്റ് ഹൈസ്കൂളിന് ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നാളെ വൈകുന്നേരം 3 മണിക്ക് സംസ്ഥാന നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ നിർവഹിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കിഫ്ബിയുടെ 3.90 കോടി വിനിയോഗിച്ചാണ് മൂന്ന് നിലകളിലായി 18 ക്ലാസ് മുറികളും കോൺഫറൻസ് ഹാള്, ശുചിമുറികൾ, സയൻസ്, കമ്പ്യൂട്ടർ ലാബ് സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. താഴെ നിലയിൽ ഓഫീസും കോൺഫറൻസ് ഹാളും ആൺകുട്ടികൾക്കായുള്ള ശുചിമുറിയും ഒന്നാം നിലയിൽ ആറ് ക്ലാസ് മുറികളും പെൺകുട്ടികൾക്കുള്ള ശുചിമുറികളും രണ്ടാം നിലയിൽ ആറ് ക്ലാസ് മുറികളും ഉണ്ടാവും. ചടങ്ങിന്റെ ഭാഗമായി 2:30-ക്ക് സാംസ്കാരിക ഘോഷയാത്രയും ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പൂർത്തിയാക്കിയ വിവിധ പദ്ധതികളുടെ സമർപ്പണവും നടക്കുമെന്നും ചടങ്ങിൽ പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ, ബ്ലോക്ക് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ, പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ഹസീന ഫസൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി.എം. ബഷീർ എന്നിവർ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി വലിയ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിൽ വലിയ പങ്ക് തദ്ദേശ സ്ഥാപനങ്ങൾ വഹിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള ക്ലാസ് റൂമുകളും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനവും എന്നത് ഞങ്ങളെ ഏറെക്കാലത്തെ ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്ന സാക്ഷാത്കരണമാണ് വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കിഫ്ബി ധനസഹായത്തോടു കൂടി 3 കോടി 90 ലക്ഷം രൂപ ചെലവിൽ ഒരു പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ആ പദ്ധതിയുടെ ശിലാസ്ഥാപന കർമ്മം കേരളത്തിന്റെ പ്രതിപക്ഷ ഉപനേതാവ് പ്രിയപ്പെട്ട പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ അധ്യക്ഷതയിൽ കേരളത്തിന്റെ നിയമസഭാ സ്പീക്കർ ബഹുമാന്യനായ ആദരണീയനായ എ.എൻ. ഷംസീർ അവറുകൾ 5-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്ക് സ്കൂൾ അങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നിർവഹിക്കപ്പെടുകയാണ്. ലക്ഷം രൂപ ചെലവഴിച്ച് നമ്മൾ ഏഴ് ക്ലാസ് റൂമുകളുടെ നിർമ്മാണ പൂർത്തീകരണം നിർവഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാഫ് റൂമുകളുടെ നവീകരണം, ആധുനിക ലൈബ്രറി, IT lab, പിന്നെ കമ്പ്യൂട്ടർ ലാബ്, പിന്നെ സയൻസ് ലാബ്, പിന്നെ അതുപോലെ തന്നെ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം, ഇതൊക്കെയാണ് നമ്മൾ ജില്ലാ പഞ്ചായത്തിന്റെ ധനസഹായത്തോടു കൂടി ചെയ്തത്. അതുപോലെ തന്നെ vengara ബ്ലോക്ക് പഞ്ചായത്തിന്റെ ധനസഹായത്തോടു കൂടിയിട്ട് കുട്ടികൾക്ക് ആധുനിക രീതിയിലുള്ള വാട്ടർ പ്യൂരിഫിക്കേഷൻ സിസ്റ്റം ലഭ്യമാക്കിയിട്ടുണ്ട്. നമ്മളൊരു ബെഞ്ചും ഡെസ്കും വൈറ്റ് ബോർഡ് ഉൾപ്പെടെയുള്ള ഇത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ധനസഹായത്തോടു കൂടി നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ ധനസഹായത്തോടു കൂടിയിട്ട് മുഴുവൻ ക്ലാസ് റൂമിലും ഫാനുകൾ മാറ്റി സ്ഥാപിച്ചു എന്ന് മാത്രമല്ല, എല്ലാ ക്ലാസ് റൂമും നാല് വീതം റൂം ഫാനുകൾ സ്ഥാപിച്ചു, ഫ്ലഡ് ലൈറ്റ് സ്ഥാപിച്ചു.
പറഞ്ഞു, ഫ്ലഡ് ലൈറ്റ് സ്ഥാപിച്ചു. അതുപോലെ തന്നെ കാലഹരണപ്പെട്ട വയറിങ്ങുകളൊക്കെ മാറ്റി പുനഃസ്ഥാപിക്കാനും ഈ പദ്ധതി മൂലം സഹായിച്ചിട്ടുണ്ട്. vengara ഗ്രാമപഞ്ചായത്തിന്റെ ധനസഹായത്തോടു കൂടിയിട്ട് പുതിയ പഴയ ബ്ലോക്കിന്റെ ചുറ്റുമതിൽ പൂർണ്ണമായും പുതുക്കി പണിയാനും കമാനം ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതുക്കി പണിയാനും vengara ഗ്രാമപഞ്ചായത്തിന്റെ ധനസഹായത്തോടു കൂടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത്രയും പദ്ധതികളുടെ സമർപ്പണം കൂടി അന്ന് ഈ ചടങ്ങിൽ വെച്ച് നടത്തി. പദ്ധതിയുടെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ചെറിയ കുറച്ച് പദ്ധതികളുടെ സമർപ്പണം കൂടി അവിടെ നടക്കുന്നുണ്ട്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ധനസഹായത്തോടു കൂടി ഏകദേശം 2 കോടി രൂപ ചെലവഴിച്ച് വ്യത്യസ്ത പദ്ധതികൾ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച പദ്ധതികളുടെ സമർപ്പണം കൂടി അന്നേ ദിവസം ബഹുമാനപ്പെട്ട സ്പീക്കർ ആ ചടങ്ങിൽ വെച്ച് സമർപ്പിക്കുന്നുണ്ട്. പിന്നെ ഘോഷയാത്ര ഇത് നമ്മുടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത് ശിങ്കാരിമേളം, ബാൻഡ് വാദ്യങ്ങൾ, അതുപോലെ തന്നെ കഥകളി, ദഫുമുട്ട്, നമ്മുടെ മറ്റു കലാരൂപങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സാംസ്കാരിക ഘോഷയാത്രയോട് കൂടിയിട്ടാണ് ബഹുമാനപ്പെട്ട സ്പീക്കറെയും ജനപ്രതിനിധികളും ഉൾപ്പെടെ നമ്മൾ വേദിയിലേക്ക് ആനയിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ PTA president Parangodath Abdul Azeez, vice president C Velayudhan, M Fathah, A K Shaheem, staff secretary A K Sharafuddin, IT coordinator K Rajeesh എന്നിവർ സംബന്ധിച്ചു. News bureau, Vengara.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.